ഈ ആളുകൾ ഇസ്ലാഹ് മാസികയിൽ എഴുതി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കണേ, എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമായ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ ആയ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല എന്നാണ് ഇസ്ലാഹ് മാസികയിൽ വന്ന ലേഖനം. ഇത് ചർച്ചയായി. ഇത് ശിർക്കല്ലെങ്കിൽ വേറെ ഏതാണ് ശിർക്കാവുക എന്ന് സാധാരണക്കാരായ മുജാഹിദുകൾ തന്നെ ചോദിക്കുവാൻ തുടങ്ങി. ഒന്നാലോചിച്ചു നോക്കൂ, എന്താണ് ഇതിൽ പറഞ്ഞത്? ഒരാൾ രാത്രിയുടെ ഇരുട്ടിലൂടെ പോവുകയാണ്, അയാൾക്ക് വെളിച്ചം വേണം, അയാളുടെ കയ്യിൽ വെളിച്ചമില്ല, വെളിച്ചം കിട്ടാനുള്ള മറ്റു വഴികളൊന്നുമില്ല. അപ്പോഴാണ് അയാൾ ഒരു ശബ്ദം കേൾക്കുന്നത്. ഉടൻ ഇയാൾ വിശ്വസിക്കാണ് ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണ് എന്ന്. ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പേരെന്താ? ഇവിടെ സൂചിപ്പിച്ചല്ലോ ചോദ്യത്തിൽ, പേര് വിസ്ഡം എന്നാണ്. ബുദ്ധിയും ചിന്തയൊക്കെ ദ്യോതിപ്പിക്കുന്ന, അതിനെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് വിസ്ഡം എന്ന് പറയുന്നത്. പക്ഷേ ഈ സംഘടന ഉണ്ടായത് ഒരു സാധാരണക്കാരൻ, മുസ്ലിമല്ല, ഒരു സാധാരണക്കാരൻ പോലും കേട്ടാൽ ഭൂലോക പൊട്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്ന് പറയുന്ന ഒരു ചിന്തയിൽ നിന്നാണ്. കാരണം എന്താണ്? ഒരാൾ ഇരുട്ടിലൂടെ പോവാൻ, ഒരു ശബ്ദം കേൾക്കുന്നു, അയാൾ വിശ്വസിക്കുന്നു, അയാൾക്ക് തോന്നുകയല്ല, അയാൾ വിശ്വസിക്കാൻ ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ശബ്ദങ്ങൾ കേട്ടിട്ടില്ലേ? ഏതെങ്കിലും ശബ്ദം കേട്ടപ്പോ ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നമ്മൾ എന്തൊക്കെ ശബ്ദം കേൾക്കുന്നു ലോകത്ത്? ഒരു ദിവസം ഏതൊക്കെ ശബ്ദങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു? ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ശബ്ദം കേട്ടപ്പോ, രാത്രിയാകണമെന്നില്ല, പകലാകട്ടെ, ഈ ശബ്ദം ജിന്നിൻ്റെതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? തോന്നുക പോലും ചെയ്തിട്ടില്ല. പക്ഷെ ഇയാൾ വിശ്വസിക്കാണ് ഇത് ജിന്നിന്റെ ശബ്ദം തന്നെയാണ്. എന്നിട്ട് ആ ജിന്നിനോട് വെളിച്ചം ചോദിക്കുകയാണ്. ഈ പ്രയാസത്തിന്റെ ഘട്ടത്തിൽ ആ ജിന്നിനോട് വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ പിന്നെ ഏതാണ് ശിർക്കായി മാറുക? കാരണം ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം, വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. ജാഹിലിയ കാലത്തുള്ള ജനങ്ങളുടെ സമ്പ്രദായമാണ്. അവരൊരു മരുഭൂമിയിലെത്തിയാൽ അവിടെയുള്ള ജിന്നുകളുടെ നേതാവിനോട് കാവലിനെ തേടുമായിരുന്നു. ഇത് കേട്ടിട്ട് ജിന്നുകളുടെ അഹങ്കാരം വർദ്ധിക്കും. ഇത് ശിർക്കാണെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എന്നാൽ അത് ശിർക്കല്ലെന്ന വാദം വന്നു. അന്ന് യാ ഇബാദല്ലയൊന്നുമില്ല. ഇപ്പൊ ചില ആളുകൾ യാ ഇബാദല്ല എന്ന വാദവുമായി രംഗത്ത് വരാറുണ്ട്. യാ ഇബാദല്ലയുമായി ഇതിനെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ യാ ഇബാദല്ലയുമായി ഈ ചർച്ചക്കന്നൊരു ബന്ധവുമില്ല. അത് പിൽക്കാലത്ത് സൗദി അറേബ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു വിഷയം മാത്രമാണ് യാ ഇബാദല്ല എന്ന് പറയുന്നത്.
ഈ ഒരു വാദം എങ്ങനെയാണ് ഒരു മുജാഹിദ് പ്രവർത്തകൻ അംഗീകരിക്കാൻ കഴിയുക? എന്നാൽ അതിനെ ന്യായീകരിച്ചു. പുതിയ പുതിയ ന്യായങ്ങളുണ്ടായി. തിരുവനന്തപുരത്ത് വെച്ചാണല്ലോ ഈ മുഖാമുഖം നടക്കുന്നത്. ഈ വിഷയം തുടക്കം മുതൽ ശ്രദ്ധിച്ച ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. ഈ തിരുവനന്തപുരത്ത് വെച്ച് ഹുസൈൻ സലഫി അക്കാലത്ത് നടത്തിയ ഒരു പ്രസംഗം, ആ പരിപാടിയിൽ അവർ വിതരണം ചെയ്ത യാ ഇബാദല്ലാ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകത്തിൽ ഈ വാറോലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒരുപാട് ഉദ്ധരിച്ചു. അതിനുശേഷം അവസാനത്തെ പേജിൽ നമുക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആളുകൾ ചേർത്ത ഒരു ഭാഗമുണ്ട്. എന്താണ് വ്യത്യാസം എന്നറിയാൻ, എന്താണ് വിസ്ഡം വിഭാഗവും മുജാഹിദ് പ്രസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം എന്നറിയാൻ ആ ഭാഗത്തിലൂടെ മാത്രം നമ്മളൊന്ന് കടന്നു പോയാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അവരെഴുതുകയാണ്, ഹാജരായ ജിന്നുകളോട് അവരുടെ കഴിവിൽപ്പെട്ട ഭൗതിക സഹായം വല്ലതും ചോദിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് മറ്റൊരു പ്രശ്നം. ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ എവിടെയും മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി അള്ളാഹു ജിന്നുകളെ ഏർപ്പാടാക്കിയതായി കാണാൻ സാധിക്കുന്നില്ല. വളരെ കൃത്യമായി പറയാൻ, അവിടെ നിർത്തിയാൽ ഇവരും മുജാഹിദുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഈ വാചകത്തിൽ തങ്ങളുടെ ജിന്നുവാദം അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു മനുഷ്യരെ സഹായിക്കുവാൻ, അവരുടെ വിളി കേട്ട് അവർക്കുത്തരം നൽകുവാൻ, അവരുടെ സഹായാർത്ഥന കേട്ട് അവരെ സഹായിക്കുവാൻ ജിന്നുകളെ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ബന്ധം ജിന്നുകളും മനുഷ്യരും തമ്മിലില്ല എന്നിടത്ത് ഈ ആളുകൾ അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ ആ ഈ ചർച്ച ഇന്നിവിടെ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ നോക്കൂ, പിന്നീട് ഇവർ തുടർന്ന് പറയുന്നത്, പിന്നീട് പറയുകയാണ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം, ജിന്നുകളും മനുഷ്യരും തമ്മിൽ കാര്യകാരണ ബന്ധങ്ങൾ ഉണ്ടെങ്കിലും കാര്യകാരണ ബന്ധമുള്ള എല്ലാം മതത്തിൽ അനുവദനീയമായി കൊള്ളണമെന്നില്ല. ആദ്യം പറഞ്ഞത് എന്താ? ഇങ്ങനെ നമ്മളെ സഹായാർത്ഥന കേൾക്കാനൊന്നും മലക്കുകളെ ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ ആ വിഷയത്തിൽ എന്ത് കാര്യകാരണ ബന്ധമാണുള്ളത്? അവിടെയും നിർത്തിയില്ല. വീണ്ടും ഇവരവസാനിപ്പിക്കുകയാണ് എന്താണ് നമ്മളുടെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതുപോലെ തന്നെ മനുഷ്യരും ജിന്നുകളും തമ്മിൽ കാര്യകാരണ ബന്ധമുണ്ടെങ്കിലും പ്രമാണങ്ങളിൽ തെളിവില്ലാത്തത് കൊണ്ട് അവരോട് സഹായം ചോദിക്കൽ ബിദ്അത്താണ്, അതുകൊണ്ട് ഹറാമുമാണ്. ഇതാ വിഷയം. എന്നിട്ടാ ഇപ്പോഴും ചോദിച്ചു നടക്കണത്, ആർക്കാ അങ്ങനെ ഒരു വാദമുള്ളത്? അത് മൂവർ സംഘം പറഞ്ഞുണ്ടാക്കിയതല്ലേ? അത് ടി പി വെറുതെ പറഞ്ഞതല്ലേ? അത് മുജാഹിദീങ്ങൾ വെറുതെ പറഞ്ഞതല്ലേ? ഞങ്ങൾക്കങ്ങനെ വാദമില്ല. എന്താ ആദ്യം പറഞ്ഞത്? മനുഷ്യരുടെ പ്രാർത്ഥനയുമായി സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട് പറയുന്നു, ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ എവിടെയും മനുഷ്യനെ സഹായിക്കുന്നതിന് വേണ്ടി അള്ളാഹു ജിന്നുകളെ ഏർപ്പാടാക്കിയതായി കാണാൻ സാധിക്കുന്നില്ല.
എന്നിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതോ, ജിന്ന് ഇതുപോലെ തന്നെ മനുഷ്യരും ജിന്നുകളും തമ്മിൽ കാര്യകാരണ ബന്ധമുണ്ടെങ്കിലും മനുഷ്യരുടെ സഹായാർത്ഥന കേൾക്കാനും ഉത്തരം ചെയ്യാനും ജിന്നുകളെ ഏർപ്പാടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യകാരണ ബന്ധമാണ് ഈ വിഷയത്തിലുള്ളത്? എന്നിട്ട് പറയുന്നതോ അതുകൊണ്ട് ബിദ്അത്താണ്, ഹറാമാണ്. ഇത് ശിർക്കാണ് എന്ന് പറയാൻ ഈ ആളുകൾക്ക് ധൈര്യമില്ല. ശിർക്കായ ഒരു കാര്യം പറയുമ്പോ ചോദിക്കും, ആരാ? ചില ആളുകളൊക്കെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആളുകൾ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ജിന്നിനെ വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ ആരെങ്കിലും ജിന്നെ രക്ഷിക്കണേന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് മതിയോ? ഞാൻ ചോദിക്കട്ടെ, ഈ വേദിയിൽ നിന്നുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറയുന്നു മൊഹീദ്ദീൻ ശേഖിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല. തർക്കമുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? മൊഹീദ്ദീൻ ശേഖിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല, മൊഹീദ്ദീൻ ശേഖിനോട് സഹായാർത്ഥന പാടില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മൊഹീദ്ദീൻ ശേഖിനോട് തേടില്ല. എന്നാൽ മൊഹീദ്ദീൻ ശേഖിനോട് തേടുന്നത് ബിദ്അത്തും ഹറാമുമാണ് എന്നൊരാൾ പറഞ്ഞാൽ നിങ്ങൾ കുഴപ്പമില്ല, നല്ല മുജാഹിദാണെന്ന് പറയോ? ഇല്ല. എന്തേ പറയാത്തത്? ആ സഹായാർത്ഥന ശിർക്കാണ്. മുഹീദ്ദീൻ ശേഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ജിന്നെ രക്ഷിക്കണേ, ജിന്നെ വെളിച്ചം തരണേ, ജിന്നെ പുഴയിൽ നിന്ന് കൈപിടിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാണ് എന്ന് പറഞ്ഞാൽ ശിർക്കാണ് എന്ന് പറയാനുള്ള ധൈര്യമില്ലാതെ പോയി എന്നതാണ് വിസ്ഡം വിഭാഗവും മുജാഹിദ് പ്രസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം എന്ന്, പ്രഥമമായ വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കുക.